സംസ്ഥാനത്തെ ആദ്യ ഫുഡ് സ്ട്രീറ്റ് പദ്ധതി ഒക്ടോബറിൽ കൊച്ചിയിൽ ആരംഭിക്കും. വിശാല കൊച്ചി വികസന അതോറിറ്റിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. തേവരയ്ക്കടുത്ത് കസ്തൂർബ നഗറിലാണ് ആദ്യ ഫുഡ് സ്ട്രീറ്റിന് തുടക്കം കുറിക്കുക. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിനാണ് മേൽനോട്ട ചുമതല. രാജ്യത്തെ 100 കേന്ദ്രങ്ങളിൽ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന കേന്ദ്ര പദ്ധതിയാണിത്. വൃത്തിയും സുരക്ഷിതവുമായ ഭക്ഷണം വിളമ്പുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ പുരോഗതി വിലയിരുത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉടൻ സ്ഥലം സന്ദർശിക്കും. തെരഞ്ഞെടുപ്പ് ചട്ടം വന്നതോടെയാണ് പദ്ധതി നീണ്ടത്. ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന സ്ഥലത്തുള്ള ട്രാൻസ്ഫോമറും കേബിളുകളും മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണിപ്പോൾ നടക്കുന്നത്. ഏറെക്കാലമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന പ്ലോട്ടാണിത്. പനമ്പള്ളി നഗറിന് സമീപമുള്ള കസ്തൂർബ നഗർ കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ നിന്ന് 2.8 കിലോമീറ്റർ അകലെയാണ്. പദ്ധതിക്ക് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റിന്റെ അനുമതി ലഭിച്ചു. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഹബ്ബ് പ്രവർത്തനക്ഷമമാകും. ഫോർട്ട് കൊച്ചിയിൽ ആരംഭിക്കാനാണ് ആദ്യം പദ്ധതി ഇട്ടിരുന്നതെങ്കിലും വിവിധ കാരണങ്ങളാൽ തേവരയിലേക്ക് മാറ്റുകയായിരുന്നു. പദ്ധതിക്കായി തുകയും അനുവദിച്ചിട്ടുണ്ട്. ഇനി പൊതുമരാമത്ത് വകുപ്പ് സാങ്കേതിക അനുമതി മാത്രമാണ് ലഭിക്കാനുള്ളത്. അതുകൂടി ലഭിച്ചു കഴിഞ്ഞാൽ കിയോസ്കുകൾക്കായി GCDA tender വിളിക്കും. ഇവിടെ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ ഗുണമേന്മയും വൃത്തിയും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉറപ്പാക്കും. 1.35 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്. ഓരോ കിയോസ്കിലും പ്രത്യേക ഭക്ഷണ വിഭവങ്ങളാകും ഉണ്ടാകുക. ജങ്ക് ഫുഡ് ഇനത്തിൽ പെട്ടവ പ്രോത്സാഹിപ്പിക്കില്ല. 20 ചെറിയ കിയോസ്കുകളാവും ഇവിടെ ഉണ്ടാകുക. മധ്യഭാഗത്ത് ഓപ്പൺ ഡൈനിങ് സ്ഥലവും അതിനു ചുറ്റുമായി കിയോസ്കുകളുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കാർ പാർക്കിംഗ്, പ്രത്യേക നടപ്പാതകൾ, ടോയ്ലറ്റ് സൗകര്യം, ലാൻഡ്സ്കേപ്പിംഗ്, ഖരമാലിന്യ സംസ്കരണ സൗകര്യം, ഡ്രെയിനേജ്, വാട്ടർ ടാങ്ക്, മഴവെള്ള സംഭരണി എന്നിവയും ഉണ്ടാകും. Parking space, open dining area എന്നിവയുൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കും. കലാപരിപാടികൾ അവതരിപ്പിക്കാനും ഇവിടെ അവസരമുണ്ടാകും. 2023-ലാണ് കേന്ദ്ര പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാനത്ത് നാലിടത്താണ് ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്നത്. 10,000 ചതുരശ്ര അടിയിലാണ് ഫുഡ് സ്ട്രീറ്റ് നിർമ്മിക്കുക. 20 ബങ്കുകൾ ഉണ്ടാകും. Open dining area, wash area, 5000 square ഫീറ്റിൽ parking സ്ഥലം, നടവഴികൾ എന്നിവയും ഉണ്ടാകും. കാർ പാർക്കിംഗ്, ലാൻഡ്സ്കേപ്പിംഗ്, ഖരമാലിന്യ സംസ്കരണ സൗകര്യം, ഡ്രെയിനേജ് എന്നിവയും പ്രത്യേകത. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെയാകും പ്രവർത്തന സമയം. കലാ വിനോദ പരിപാടികളും നടത്താം. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമം 2006 പ്രകാരം കൃത്യമായ മാനദണ്ഡം പാലിച്ചായിരിക്കും വിൽപ്പന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഫോസ്ടാക് പരിശീലനം ലഭിച്ച ജീവനക്കാരുടെ സേവനം ഉറപ്പാക്കും. ഭക്ഷ്യസുരക്ഷയോടൊപ്പം പരിസര ശുചിത്വത്തിനും പ്രാധാന്യം നൽകും. Food Safety Standards Authority of ഇന്ത്യയുടെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സഹകരണം പദ്ധതിക്കുണ്ട്. പദ്ധതിയുടെ പ്രവർത്തനം അതിവേഗം മുന്നോട്ട് പോകുന്നുമുണ്ട്. എല്ലാം സജ്ജീകരിച്ച ശേഷം ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. ഭക്ഷണശാലകൾ, ഓപ്പൺ ഡൈനിംഗ്, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവ ഫുഡ് ഹബിൽ ഉണ്ടാകും. കലാവിനോദ പരിപാടികളും ഉണ്ടാകും. ഓരോ ഭക്ഷണശാലയിലും വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണമാകും ലഭിക്കുക എന്നതാണ് സ്ട്രീറ്റ് ഫുഡ് ഹബിന്റെ പ്രത്യേകത. ഇവിടെ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനയും നിരീക്ഷണവും ഉറപ്പാക്കും. 1.35 കോടി രൂപയാണ് പദ്ധതിക്ക് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ജങ്ക് ഫുഡ് ഇനത്തിൽപ്പെട്ടവ പ്രോത്സാഹിപ്പിക്കാത്തതിനാൽ 20 ചെറിയ കിയോസ്കുകളാകും ഇവിടെ ഉണ്ടാകുക. Parking space, open dining area എന്നിവയുൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും കൂടാതെ മഴവെള്ള സംഭരണി എന്നിവയും ഇവിടെയുണ്ടാകും. News desk, Keralakaumudi.